കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത്. അത്തം നക്ഷത്രക്കാർ പൊതുവെ ലജ്ജാശീലരും മിതമായി മാത്രം സംസാരിക്കുന്നവരുമായിരിക്കും. വളരെ പതുങ്ങിയ സ്വഭാവത്തോടുകൂടിയ തണുപ്പൻ പ്രതികരണത്തോടുകൂടിയ ഈ കൂട്ടർ പെട്ടെന്നൊന്നും ആരോടും ഇണങ്ങുകയില്ല. സമൂഹത്തിൽ അവനവന്റെ അഭിപ്രായം തുറന്നു പറയുന്നവന് മടിയുള്ളവരും ഏത് കാര്യത്തിലായാലും പ്രതികരണം വളരെ കുറഞ്ഞിരിക്കുന്നവരുമായിരിക്കും. ഇപ്പോഴത്തെ അത്തം നാളിന്റെ സമയം അത്ര നല്ലതല്ല. മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം നടക്കണമെന്നില്ല. പ്രതികൂലമായ പല സാഹചര്യങ്ങളും ഉണ്ടാകാവുന്ന സ്ഥിതി കാണുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യതടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ നിങ്ങളെ തേടിയെത്തും. പ്രവർത്തന രംഗത്ത് വളരെ മോശമായിട്ടുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. പ്രത്യേകിച്ച് അന്യദേശത്ത് ജോലി ചെയ്യുന്നവർ അശ്രദ്ധയോ ആലോചനക്കുറവോ കൊണ്ട് നിങ്ങളുടെ ജോലിയിലൊരു അബദ്ധമുണ്ടാകാതെ ശ്രദ്ധിക്കണം. ധനനഷ്ടങ്ങൾ, ഇച്ഛാഭംഗം, മനക്ലേശം ഇതെല്ലാം ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിലും ചില അസ്വസ്ഥതകൾ അനുഭവപ്പെടാം. ഏത് കാര്യത്തിലും വളരെയധികം ചിന്തിച്ചു മാത്രം ഇടപെടുക. എല്ലാ ദോഷങ്ങളും പരിഹരിക്കുന്നതിനായി മഹാസുദർശന ഹവനം നിങ്ങളുടെ വീട്ടിൽ നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്.